ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഞ്ജുമേനെ ICUയിൽ കയറ്റി കഴിയുമ്പോഴേക്കും അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ പറയുന്നുണ്ട്, ഇഷ്ട ഡോക്ടർ അകത്തേക്ക് വന്ന് പറയുമ്പോഴേക്കും സ്വപ്ന വലിയ പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഇവളകത്ത് കയറ്റരുത്, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ഇഷിത ഡോക്ടർക്ക് നല്ല അനുവാദമുണ്ട്, ഇഷിത ഡോക്ടർ ഇവിടുത്തെ CMO ആണ്, അതെ അതന്നെയാ പറഞ്ഞത്, ഇവൾക്ക് എന്തും ചെയ്യാൻ സാധിക്കും, അതുകൊണ്ട് ഇവളകത്ത് കയറ്റാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ഡോക്ടർ അത് കാര്യത്തിലെടുക്കണ്ട, ഡോക്ടർ അകത്തേക്ക് കയറിക്കോ. ഇഷിതയും പറയണ്ട, അതെ ഡോക്ടർ അകത്തേക്ക് കയറിക്കോ, ഞാൻ വന്നോളാം എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഡ്യൂട്ടി ഡോക്ടർ ICUവിന്റെ അകത്തേക്ക് കിടക്കുക കേട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്കും മഹേഷ് സ്വപ്നടുത്ത് പറയണ്ട്, അമ്മേ എന്തിനാ അമ്മേ സ്വയം വില കളയണത് എന്ന് പറയുമ്പോഴേക്കും, അതേടാ എനിക്ക് എന്റെ വിലനേക്കാളും വലുത് എന്റെ മകളുടെ ജീവന്റെ വിലയാണ് എന്ന് പറയാണ്. നിനക്ക് മനസ്സിനിടാ മരുമകളുടെ അവസ്ഥ നിനക്കറിയാലോ അല്ലേ എന്ന് പറയുമ്പോ മഹേഷിന് എന്ത് പറയണമെന്നറിയില്ല. ഇഷിതക്കാണെങ്കിൽ അതൊക്കെ കേൾക്കുമ്പോൾ വെറുതെ വിഷമം തോന്നും കേട്ടോ. പിന്നീട് കാണിക്കണത് രചനേനെയും ആകാശിനെയാണ്. ആകാശ് പറയണ, ഹോ തന്റെ അല്ലേ മോള്, എല്ലാ തരികിടും അവൾക്കറിയാം, ഞാൻ പറഞ്ഞല്ലേ ആകാശ് അവൾ എവിടെയും പോയിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും ഒളിച്ചു നിന്നിട്ടുണ്ടാവുന്ന, അതന്നെയാ പറഞ്ഞത്, തന്റെ അല്ലേ മോള്, എല്ലാ തരികിടും അറിയാം. അവള് കാണണമാണ് ഇഷിതയും മഹേഷ് വീണ്ടും ഒന്നായത്. അല്ലെങ്കിൽ മഹേഷ് ഇഷിതയും ഇപ്പൊ രണ്ടും രണ്ട് വഴിക്കായാനെ. മഹേഷിനെ തകർക്കാൻ കിട്ടുന്ന നല്ലൊരു അവസരമായിരുന്നു അത്. മഹേഷിനെ തകർക്കുക മാത്രമാണ് ആകാശിന്റെ ഉദ്ദേശം. മഹേഷിന് മുമ്പ് ഇഷിതേനാണ് തകർക്കേണ്ടത്. അവളെ എല്ലാത്തിനും തുടക്കം കുറിച്ചത്. എന്റെ മകൻ പോലും ഇപ്പൊ എന്നിൽ നിന്ന് അകലുവാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അവനെ പോലും ഇപ്പൊ എന്നെക്കാളും വലുത് ആ ഡോക്ടർ ഇഷിതയാണ്. എടോ അത് അവൻ അന്ന് പറഞ്ഞതല്ലേ, അത് കഴിഞ്ഞിട്ട് അവനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് അവനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് പേടിയുണ്ട് അവനും കൂടി എന്നെ കൈവിട്ട് പോവോന്ന്. അവള് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആദിനെ അവള് കയ്യിലെടുക്കുമെന്ന്. അവളങ്ങനെ ഒന്നും വെറുതെ പറയില്ല, അത് ആകാശിന് അറിയാലോ. അറിയാം. ഇഷിതനെ ഇഷിതനെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചാൻസ് അല്ലേ ആകാശ് കളഞ്ഞത്. എന്ത് പറയാനാ, അവളെ അന്ന് ജയിലിട്ടപ്പോഴേക്കും മയക്കുമരുന്നിന്റെ കേസ് ജയിലിട്ടപ്പോ മീഡിയക്കാർത്തൊക്കെ പറയേണ്ടതായിരുന്നു, ഒരു പെണ്ണ് മയക്കുമരുന്നായ കേസിൽ പെട്ട് ജയിലിൽ കിടക്കുന്നു പറഞ്ഞ മീഡിയക്കാരി അത് ആഘോഷമാക്കിയാനെ. എടോ തനിക്ക് തെറ്റി, മീഡിയക്കാർ ഒരിക്കലും ആ ന്യൂസ് എടുക്കില്ല. കാരണം മീഡിയക്കാർ ഒരു ന്യൂസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് സത്യസന്ധത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു അംശം വേണം. ഡോക്ടർ ഇഷിതനെ കുറിച്ച് അന്വേഷിച്ചിട്ട് മാത്രമേ അവർ ആ ന്യൂസ് എടുക്കുള്ളൂ. ഇപ്പൊ തന്നെ താൻ നോക്ക്, ആ പെണ്ണ് ഇഷിതയും കൂടി അന്ന് എന്താണ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ ജോർജ് മാത്യുവിന് അന്ന് തന്നെ കാര്യം മനസ്സിലായതാണ് ആ പെണ്ണ് ഇഷിതനെ കുടുക്കിയതാണെന്ന്. പക്ഷെ ഇഷിതനെ അയാൾ വെറുതെ വിട്ടില്ലല്ലോ, ഒരു ദിവസം അയാൾ ജയിലിൽ കിടത്തിയില്ലേ, അതിനപ്പുറം ഒന്നും പറ്റില്ലായിരുന്നു. പിന്നെ അതിനിടയിലല്ലേ വിനോദ് കയറി വന്നത്, അവൻ അങ്ങോട്ട് സ്റ്റാർ ആയില്ലേ, പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കഥ അങ്ങോട്ട് മാറി മറിഞ്ഞു. അത് തന്നെയാ സംഭവിച്ചത്. എനിക്ക് എന്തൊക്കെ ചെയ്താലും വേണ്ടില്ല, അവള് മഹേഷിനെ കല്യാണം കഴിച്ചു, മഹേഷിനെ എടുക്കണമെങ്കിൽ അവൾ എടുത്തൂടെ, പക്ഷെ എന്റെ മോളെയും കൂടി മക്കളെയും കൂടി അവൾ എടുക്കാൻ വേണ്ടി നോക്കുന്നു. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്റെ മോൾ എന്നെ കൈവിട്ടു പോയി, ഇനി മോനും കൂടി എന്നെ കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ജീവനോട് ഇരിക്കില്ല ആകാശ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇഷിതേനാണ് ആദ്യം ഒതുക്കേണ്ടതെന്ന്. എടോ എനിക്ക് മനസ്സിലായി, അതിന് നമുക്ക് വേണ്ടത് ശത്രുപാളത്തിൽ ഒരു ചാരനെയാണ്. ഒരുത്തിന് ആകാശ് വെച്ചിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്തായി? പിന്നെ മഞ്ജിമയുടെ ഭർത്താവ് കൈലാസിനെ കുറിച്ച് ജോർജ് പറഞ്ഞതാണല്ലോ, എന്നിട്ടും ആകാശിനൊന്നും ചെയ്യാൻ വയ്യ, ആകാശിന്റെ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമേലെ രജനിയാണെങ്കിൽ ആകെ ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോകുക കേട്ടോ. ആകാശാണെങ്കിൽ അപ്പൊ തന്നെ ഫോൺ എടുത്ത് ജോർജ് മാത്യുവിനെ വിളിക്കുന്നുണ്ട്. ഹലോ ജോർജ് മാത്യു, ആ മഞ്ജിമയുടെ ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നല്ലോ, അയാളുടെ പേരെന്താ? ആ കൈലാസ്. അയാളെ ജാമ്യത്തിൽ വിടുന്നതും FIR ഇടുന്നതൊക്കെ എന്നോട് പറഞ്ഞിട്ട് മതി, നാളെ കോടതിയിൽ ഹാജരാക്കണമെന്നല്ലേ പറഞ്ഞത്, എന്നോട് പറഞ്ഞിട്ട് മാത്രം കോടതിയിൽ ഹാജരാക്കിയാൽ മതി, ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് ആകാശ്. പിന്നീട് കാണിക്കുന്നത് ആദിനെയാട്ടോ. ആദി അങ്ങനെ സ്കൂളിൽ നിൽക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരനെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരൻ ആദ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, എടാ നിന്റെ ബാഗിലെ ആ ചോക്ലേറ്റിന്റെ കവർ വെച്ചത് ആ കിരണാണ്. എടാ നീ കണ്ടിരുന്നോ കിരൺ വെക്കണത്? അതേടാ ഞാൻ കണ്ടിരുന്നു, പക്ഷെ നീ ഞാൻ കണ്ടെന്ന് അവനോട് പറയില്ല കേട്ടോ, എനിക്ക് അവനെ പേടിയാണ്, അവന്റെ ഡാഡി SI ആണ്, അതിന്റെ ഹുങ്ക അവന്, അവന്റെ ഡാഡി SI ആയതിന്റെ അഹങ്കാരം അവന്, ഒരു SI വന്നിരിക്കുന്നു, അവനെ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തന്നെ എടാ ദേ ആ കിരൺ വരുന്നുണ്ട് കേട്ടോ എന്ന് പറയാണ്. കിരൺ എന്ന് പറഞ്ഞത് അവിടുത്തെ ഒരു SIയുടെ മോനാട്ടോ. അവനൊരു സ്റ്റൈലിൽ വരികയാണ്, കൂടെ രണ്ട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അവനിങ്ങനെ നടന്നു വരുമ്പോഴേക്കും ആദ്യം ചോദിക്കണ്ട്, എടാ കിരണേ, എന്താടാ നീയാണടാ എന്റെ ബാഗിലെ ചോക്ലേറ്റിന്റെ കവർ വെച്ചത്? അതേടാ, അത് ആര് വെച്ചാലും നിനക്കെന്താ, നിനക്ക് ആ ഒരു വിലയുള്ളൂന്ന് നിനക്ക് മനസ്സിലായില്ലേ? ചോക്ലേറ്റിന്റെ പോലും വിലയില്ല, ചോക്ലേറ്റിന്റെ കവറിന്റെ വിലയെ നിനക്കുള്ളൂ. എടാ മര്യാദക്ക് സംസാരിക്കേ, ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ? ഞാൻ ആരാണെന്ന് നിനക്കറിയാവോടാ? എന്റെ അച്ഛനെ SI ആ, SI എന്ന് പറയുമ്പോഴേക്കും SI ആണെങ്കിൽ എനിക്ക് എന്താടാ, അതിനേക്കാൾ വലിയ പിടിപാടുള്ള ആൾക്കാരൊക്കെ എന്റെ അടുത്തുണ്ട്. ആ ഞങ്ങൾക്കറിയാടാ, നിനക്ക് ഡബിൾ ഡാഡി അല്ലേ, ഡബിൾ ഡാഡി. എടാ ഞങ്ങൾക്കൊക്കെ ഒരു ഡാഡിയുള്ളൂ, സിംഗിൾ ഡാഡി. നിനക്ക് ഡബിളാ ഡബിള്, രണ്ട് ഡാഡിമാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് ആ കൊച്ച്. അപ്പൊ കൂടെയുള്ള കൂട്ടുകാരന്മാര് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യക്കത് കേൾക്കുമ്പോ ദേഷ്യം വരാണ്. നീ എന്താടാ പറഞ്ഞത്? അതേടാ നിനക്ക് ഡബിൾ ഡാഡിമാരാണ്, രണ്ടച്ഛന്മാര് എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. നീ എന്തു പറഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് ആദ്യം കൈ മടക്കിയിട്ട് ആ കൊച്ചിന് മൂക്കിലിട്ട് തന്നെ ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. അപ്പൊ തന്നെ ആ കൊച്ചു മൂക്ക്, അയ്യോ അമ്മേ എന്റെ മൂക്ക് പൊട്ടിയേ, മൂക്കിന്ന് കുടുകുടാന്ന് ഇങ്ങനെ ചോര വരുവാട്ടോ. അപ്പൊ തന്നെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട്, എടാ വേഗം മിസ്സിനെ വിളിക്ക്, ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എടാ കിരണെ നീ വിഷമിക്കലടാ, ഹോസ്പിറ്റലിൽ പോവാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. സ്വപ്നവല്ലി അങ്ങനെ ICUയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. സ്വപ്നവല്ലി ഇഷിതടുത്ത് പറയണ്ടേ, എടീ മഹാപാപി, നീ കാരണമാണ് എന്റെ മോൾ ഈ അവസ്ഥയിലായത്. എന്നിട്ട് അവളുടെ നിപ്പ് കണ്ടില്ലേ, എന്റെ മോളുടെ മരണവാർത്ത കേൾക്കാനല്ലേടി നീ നിക്കണത്. അവൾക്ക് അകത്ത് കയറി മരണം കാണാത്തതിന്റെ വിഷമമാണ്. കണ്ടില്ലടാ മഹേഷ്, അവളുടെ മുഖം കണ്ടില്ലേ, അവൾക്ക് അകത്ത് കയറി എന്റെ മോള് പെടഞ്ഞു മരിക്കണത് കാണണം. പുറത്ത് നിന്നിട്ട് അവൾക്കൊരു സമാധാനമില്ല. അമ്മ, അമ്മ ഒന്നും മിണ്ടാതിരിക്കെ, മഞ്ജിമക്ക് ഒന്നും സംഭവിക്കില്ല. അതേടാ എനിക്ക് മാത്രമേ വിഷമമുള്ളൂ, നിനക്കും നിന്റെ ഭാര്യക്കും ഒരു വിഷമവും ഇല്ല എന്നൊക്കെ പറയുമ്പോ മഹേഷ് ഇഷിതടുത്ത് പറയണ്ട, ഇഷിത താനൊന്നും കാര്യത്തിലെടുക്കണ്ട, അമ്മ അങ്ങനെ പലതും പറയും, താൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, താൻ ഡ്യൂട്ടിക്ക് പോയിക്കോ എന്ന് പറയാണ്. ആ എന്ന് ഇഷിത പറഞ്ഞ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ കേട്ടോ ഇഷിതയുടെ അടുത്തേക്ക് ഒരു സിസ്റ്റർ വരും കേട്ടോ. ഡോക്ടർ ഇഷിത. എന്താ സിസ്റ്റർ? അതെ, ഒരു കുട്ടീനെ കാഷ്വാലിറ്റി കൊണ്ടിട്ടുണ്ട്, കുറച്ച് ഇമർജൻസി കേസാ, ഡോക്ടർ പെട്ടെന്നൊന്ന് വരണം. ആ ഞാൻ ഇപ്പൊ വരാം മഹേഷ്, ഞാൻ പോയിക്കോട്ടെ. ആ ശരി, താൻ എത്രയും പെട്ടെന്ന് പോയി നോക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വേഗം തന്നെ കാഷ്വാലിറ്റിയിലേക്ക് ഓടുവാട്ടോ.
ഇഷിത അങ്ങനെ കാഷ്വാലിറ്റിയിലേക്ക് പോകുമ്പോ ആ പയ്യൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കട്ടെ, അയ്യോ എനിക്ക് വേദനിക്കുന്നേ വേദനിക്കുന്നേന്ന്. ആ സമയത്ത് ഇഷിത വരുന്നുണ്ട്. ആ എടോ എടാ നിന്റെ മൂക്കിൽ നല്ല പെയിൻ ഉണ്ടോ? ആ ഉണ്ട്. നന്നായിട്ട് ഇടിച്ചു അവൻ. ഉം അതെ, കൈ കുത്തി ഇടിച്ചു. അവൻ പറന്നു വന്നിട്ടാ ഇടിച്ചത്. തലവേദന എടുക്കുന്നുണ്ടോ? ഉണ്ട്. ഛർദിക്കാൻ വരുന്നുണ്ടോ? ഇല്ല. ആ മോനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എക്സ്റേ എടുത്തിട്ടുണ്ട്, അതിലെന്തെങ്കിലും നോക്കിയിട്ട് ഡോക്ടർ ആന്റി എന്താ വെച്ചാ ചെയ്യാം എന്ന് പറയാണ്. മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കണത്? അഞ്ചാം ക്ലാസ്സിൽ. മോന്റെ പേരെന്താ? കിരൺ. എന്റെ അച്ഛനെ SI ആണ്, അവന് ശരിക്കും എന്നെ അറിയില്ല. ആഹാ കൊള്ളാലോ, അപ്പൊ നീ ആളത്ര മോശമൊന്നുമില്ലല്ലോ. അപ്പൊ അച്ഛന് SI ആയോണ്ട് കേസിലേക്ക് പോകാനായിരിക്കുമല്ലേ? ആ പോകും പോകും. എടാ നീ വിഷമിക്കൊന്നും വേണ്ട, ആദ്യം എക്സ്റേ ഒന്ന് നോക്കട്ടെ, അതിനുശേഷം എന്താ വെച്ചാ ചെയ്യാം എന്നിട്ട് ഇഷിത പറയുന്നുണ്ട് ഡോക്ടറോട്, ഡോക്ടർ ഇവന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണേ, എന്റെ ഒരു റിലേറ്റീവ് ICUയിൽ കിടക്കുവാണ്, ഞാൻ അവിടെ വരെ പോകുവാണ്, എന്തിനുണ്ടെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ശരി ഡോക്ടർ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ചോദിക്കേണ്ട നേഴ്സിനോട്, അല്ല ഇവനെ ആരാ കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോ അവന്റെ പാരന്റ്സ് ആണ്, അവർ പുറത്തുണ്ടോ? ഉണ്ട് ഡോക്ടർ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പുറത്തേക്ക് പോകുവാണ്. ഇഷിത പുറത്തിറങ്ങുമ്പോ തന്നെ ആ കുട്ടിയുടെ അച്ഛനമ്മയും കൂടി ഓടി വരുവാട്ടോ. ഇഷിത എടി നിനക്കെന്നെ മനസ്സിലായോ? ആ നിന്റെ കല്യാണം കഴിഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞില്ല. സുഗതൻ ചേട്ടന് ഇടക്കിടക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അവിടെ അവിടെയൊക്കെ വർക്ക് അവിടെ ഇവിടെയൊക്കെ സ്ഥലങ്ങളിലായിരുന്നു ഞങ്ങള്, അതുകൊണ്ട് അറിയാതിരുന്നത്. ആ ഞാൻ ഈ ഇടക്കടി കല്യാണം കഴിഞ്ഞത് എന്ന് ഇഷിത പറയാണ്. ആ നീ എന്റെ ഭർത്താവിനെ പരിചയപ്പെട്ടല്ലോ, ഇതാണ് സുഗതൻ, എന്റെ ഭർത്താവാണ്, ഇവിടുത്തെ SI ആണ്. ആ മോൻ പറഞ്ഞിരുന്നു സാർ സബ് ഇൻസ്പെക്ടർ ആണല്ലേ? ഉം അതെ മോൻ പറഞ്ഞിരുന്നു കേട്ടോ. അല്ല ഡോക്ടർ മോനിപ്പോ എങ്ങനെയുണ്ട്? കൂട്ടുകാരായിട്ട് അടി പിടിച്ചതാണ്, മൂക്കിന് ചെറിയൊരു പരിക്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എക്സ്റേ എടുത്തിട്ട് മോനെ കുറച്ചൊരു റെസ്റ്റ് എടുത്തതിന് ശേഷം കൊണ്ടുപോകാം എന്ന് പറയാണ്. എന്ത് പറയാനാ ഡോക്ടർ, ഒരു കുട്ടിയുണ്ട് സ്കൂളിലേക്ക് പുതുതായിട്ട് വന്നതാ, ഏതോ ഊട്ടിയിലെന്തോ പഠിച്ചു വന്ന കുട്ടിയാണ്, അവൻ ഭയങ്കര ഫ്രോഡാണെന്നേ. ഊട്ടി പഠിച്ചുന്ന കുട്ടിയോ? അവന്റെ പേരെന്താ? ആദിന്നെന്തുവാ പേര് എന്ന് ആ SI പറയാണ്. ആദിയോ? ആ അതെ, ഇവിടുത്തെ ഒരു വലിയൊരു ബിസിനസ്മാൻ അല്ലേ ആകാശ് മേനോൻ, അവന്റെ കീപ്പ് ഉണ്ട്, ഇപ്പോൾ ഒരു കീപ്പ് ഉണ്ട്, ആ കീപ്പിന്റെ ആദ്യ ഭാര്യ ആദ്യ ബന്ധത്തിലുണ്ടായ മകനാണ് ഈ ആദി എന്ന് പറയാണ്. അപ്പൊ തന്നെ ഡോക്ടർക്ക് മനസ്സിലായല്ലോ അവൻ എങ്ങനെയുള്ള സന്തതിയാണെന്ന്. എനിക്ക് മനസ്സിലായി എന്ന് ഇഷിത പറയാണ്. ഓ ഒന്നും പറയണ്ട എന്ന് പറയുമ്പോഴേക്കും ഞാൻ എന്തായാലും ഇതിനെതിരെ നടപടി എടുക്കാൻ പോവാ, ഞാൻ എന്റെ മോനെ ഉപദ്രവിച്ചവനാ വെറുതെ വിടണ്ട, ഇങ്ങനത്തെ ഒരു ഫ്രോഡ് ചെക്കൻ എന്തിനാ സ്കൂളിൽ പഠിക്കണത്, സ്കൂളിൽ നാണക്കേട് ഉണ്ടാക്കാനോ മറ്റു പിള്ളേരെ ഉപദ്രവിക്കാനോ, എന്തായാലും അവനെതിരെ കടുത്ത നടപടിയിലേക്ക് തന്നെ ഞങ്ങൾ പോകും എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയണ്ട്, അതെ ഞാൻ പറയണത് നിങ്ങൾ സമാധാനമായിട്ട് കേൾക്കണം, നിങ്ങളിപ്പോ പറഞ്ഞ ആദ്യം ഉണ്ടല്ലോ അവൻ എന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകനാണ് എന്ന് പറയാണ്, അതായത് എന്റെ ഭർത്താവിന്റെ മകനാണ്. ഇഷിത നീ പറഞ്ഞ സത്യമാണോ എന്ന് കൂട്ടുകാരത്തി ചോദിക്കുമ്പോ അതെ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. മഹേഷ് ചന്ദ്രൻ എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, ആ ഭാര്യയാണ് ആകാശിന്റെ കൂടെ ഒളിച്ചോടി പോയത്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, ആദ്യം ചിപ്പി. ചിപ്പി മഹേഷിന്റെ കൂടെയാണ്, ആദി ആകാശിന്റെയും രചനയുടെയും കൂടെ. ആദി പഠിക്കാൻ നല്ല മിടുക്കനാണ്. പിന്നെ ആകാശിന്റെ സ്വഭാവം അറിയാലോ, മഹേഷിന്റെ ശത്രുവാണ്. മഹേഷിനെ തീർക്കാൻ കിട്ടുന്ന ഒരു അവസരം ആകാശ് വെറുതെ കളയില്ല. ആകാശ് അവസരം നോക്കി വെക്കണത് ആദിയിലൂടെയാണ്. ആദിനെ കരുത്തനാക്കുവാണ്, മഹേഷിനെ ശത്രുവാക്കാൻ വേണ്ടി അവനെ നശിപ്പിക്കുവാണ്. രചനക്കാണെങ്കിൽ ഒരു കൂസലുമില്ല മകൻ വഴിതെറ്റി പോണേല്. എനിക്ക് മനസ്സിലായി ഡോക്ടർ ഇഷിത പറഞ്ഞത് എന്ന് SI പറയാണ്. ആ സാറിനോട് എനിക്കൊരു അപേക്ഷയുണ്ട് എന്ന് ഇഷിത പറയുമ്പോൾ എന്താ ഡോക്ടർ പറഞ്ഞോളൂ. അത് ആദിക്ക് ഒരു അവസരം കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ അവനൊരു മിടുക്കൻ കുട്ടിയാണ്. അവൻ എങ്ങനെയെങ്കിലും എന്റെ കൈ കിട്ടി അവനൊന്ന് മിടുക്കനാക്കാൻ മാത്രം ഞാൻ ശ്രമിക്കണത്. അവന് ഒരു അവസരം കൊടുത്തൂടെ? തെറ്റിൽ നിന്ന് നന്മയിലേക്ക് പോകാൻ ഒരു അവസരം. ഡോക്ടർ ഇഷിത പറഞ്ഞതിൽ കാര്യമൊക്കെ ഉണ്ട്. ശരി ഇഷിത, ഞാൻ അത് കണക്കിലെടുത്തോളാം. എന്തായാലും ഞാൻ വലിയ നടപടിയിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ ഇത് പിൻവലിച്ചോളാം എന്ന് പറയാണ്. Thank you so much എന്ന് ഇഷിത പറയുമ്പോൾ എന്തായാലും ഡോക്ടർ ഇഷിത അവനെ നേരെയാക്കാൻ വേണ്ടി നോക്കണം. എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞെ ആ ആദീനെ എടുത്തിട്ട് ഡോക്ടർ ഇഷിത വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ നല്ല കുട്ടിയാകും. എന്റെ മോന്റെ പ്രായമല്ലേ ഉള്ളൂ. ശരി, ഞാൻ അവരോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് എസ് എ പറയുമ്പോൾ ഇഷിതക്ക് സന്തോഷമാണ്. അപ്പൊ ആ കൂട്ടുകാരത്തി ചോദിക്കുന്നുണ്ട്, ഇഷിത ഞങ്ങൾക്ക് അവനെ കാണാവോടി? അതിനെന്താ, നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ അവര് കാഷ്വാലിറ്റിയുടെ ഉള്ളിലേക്ക് കയറുവാണ്. ഇഷിതക്ക് ചെറിയ സമാധാനമൊക്കെ ആവുക കേട്ടോ. ആദീനെയാണ് കേട്ടോ. ആദ്യമാണെങ്കിൽ ദേഷ്യത്തിൽ വീട്ടിലേക്ക് ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്ത് പറ്റി മോനെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ എനിക്ക് ആ സ്കൂൾ മടുത്തു എന്ന് പറയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ തന്നെ ഒരുത്തൻ എന്റെ അടുത്ത് വന്നു വഴക്കിന് വേണ്ടിട്ട്. ആ വെരി ഗുഡ്, എന്നിട്ട് നീ അവനെ അടിച്ചില്ലേ? പിന്നെ അടിക്കാതെ അവന്റെ മൂക്കിട്ട് ഞാൻ കൊടുത്തു, കൊള്ളാടാ, നിന്നെ ഹീറോ ആയിട്ട് വളർത്തുന്ന ഹീറോ ആയിട്ട് എന്ന് പറയുമ്പോ തന്നെ രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ മാഡം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുവാണ്. എടാ നീ ഇന്ന് സ്കൂളിൽ അടി ഉണ്ടാക്കിയോ? ആ ഉണ്ടാക്കി. പ്രിൻസിപ്പൾ എന്നെ വിളിച്ചത് നാളെ 11 മണിക്ക് സ്കൂളിൽ വരണോന്ന് TC മേടിക്കാനായിട്ട്. എടാ എന്തിനാടാ അടി ഉണ്ടാക്കിയത്? അതെ അടി ഉണ്ടാക്കിയത് വേറൊന്നിനുമല്ല, അവന്മാരൊക്കെ എന്നെ കളിയാക്ക, എനിക്ക് ഡബിൾ ഡാഡിയാണെന്ന്, ഇരട്ട ഡാഡിമാര്. ഒരാള് മീറ്റിംഗ് ഒക്കെ ഉള്ള സമയത്ത് സ്കൂളിലേക്ക് വരും, വേറൊരാൾ അമ്മയുടെ കൂടെ ഒട്ടിയിരിക്കും. ഇതിൽ ആരാണ് എന്റെ ഡാഡി എന്നൊക്കെ ചോദിച്ചാൽ അവരെന്നെ കളിയാക്കുക. എല്ലാവർക്കും ഒരു ഡാഡിയേ ഉള്ളൂ, ഒറ്റ തന്തക്ക് പിറന്നവനാണെന്ന്, ഞാൻ ഇരട്ട തന്തക്ക് പിറന്നവനാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുക. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ രജനി ആകെ ഞെട്ടു കേട്ടോ. ആ സമയത്ത് ആകാശ് പറയണ്ട, ആരാണ് നിന്നോട് അങ്ങനെ ചോദിച്ചത്? അവന്റെ തലയിടിച്ച് പൊട്ടിക്കാൻ പാടില്ലേ? തലയില ഞാൻ മൂക്കടിച്ച് പൊട്ടിച്ചത് അവന്റെ. വെരി ഗുഡ് എന്ന് ആകാശ് പറയാണ്. രചന പറയണ്ട, ആകാശ് ഒന്ന് വെറുതെ ഇരിക്കേ മോനെ, ഞാൻ പറഞ്ഞ നീ കേക്ക്, വേണ്ട ഒന്നും പറയണ്ട, എനിക്ക് നാണക്കേടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും. ഒരാള് മീറ്റിങ്ങിന് വരും, വേറൊരാൾ അമ്മയുടെ കൂടെ നിൽക്കും. ശരിക്കും ആകാശ് അങ്കിൾ അമ്മയുടെ ആരാ? അത് ആകാശ് അങ്കിളല്ലേ? അങ്കിൾ എന്ന് പറയുമ്പോഴേക്കും അമ്മാവൻ എന്നല്ലേ അർത്ഥം, അതായത് അമ്മയുടെ അനിയൻ. ആകാശ് അങ്കിൾ എന്താ അമ്മയുടെ അനിയനാണോ? പറ, അമ്മയുടെ ബ്രദർ ആണോന്ന്. അത് മോനെ, അത് ആ അമ്മയുടെ ബ്രദർ ഒന്നും അല്ലല്ലോ, പിന്നെ എന്താ? എനിക്ക് വയ്യ, എനിക്ക് ഒരു ഡാഡി മതി, രണ്ട് ഡാഡിമാരെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആദ്യം അകത്തേക്ക് കയറി പോവാണ്. രചനക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാട്ടോ. രചന ആകാശിന്റെ അടുത്തേക്ക് നിൽക്കുന്നുണ്ട്. ആകാശ് കേട്ടില്ല എന്റെ മോൻ ചോദിച്ചത്? എനിക്ക് ഈ ചോദ്യം കേട്ട് ആകെ വല്ലാത്ത പോലെ തോന്നുവാണ്. എന്റെ മോൻ പോലും ചോദിച്ചു തുടങ്ങി. ചോദിക്കുമല്ലോ, ചോദിക്കാതെ എന്ത് ചെയ്യാനാ? അവന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റണമെങ്കിലേ താനേ മഹേഷിന്റെ കൂടെ പോയി നിൽക്കണം. എന്താ തനിക്ക് നിൽക്കാൻ പറ്റുമോ? ആകാശ് എന്തൊക്കെയാണ് നീ പറയണത്? എടോ താൻ മര്യാദക്ക് അവനെ വളർത്തണമായിരുന്നു. അച്ഛൻ മരിച്ചു പോയെന്ന രീതിയിൽ തന്നെ അവനെ വളർത്തണമായിരുന്നു. ഇപ്പോ മഹേഷാണ് അവന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് വളർത്തുകയും ചെയ്തു, എന്റെ കൂടെ ഇറങ്ങി വന്നും ചെയ്തു. നീ എന്റെ കൂടെ ഇറങ്ങി വന്ന സമയത്ത് നീ ഒന്നില്ലെങ്കിൽ മക്കളെ ഉപേക്ഷിക്കണമായിരുന്നു, അല്ലെങ്കിൽ മക്കളെ വിചാരിച്ചിട്ട് മഹേഷിന്റെ കൂടെ ജീവിക്കണമായിരുന്നു. നിനക്ക് രണ്ടും വേണമെന്നായിരുന്നു. അങ്ങനെ രണ്ടും തിരഞ്ഞെടുത്ത നീ ആദിയുടെ മനസ്സിൽ എന്താ കുത്തി നിറക്കേണ്ടിരുന്നത്? മഹേഷ് മരിച്ചു പോയെന്ന രീതിയിൽ മഹേഷിനെ ഒരിക്കലും അച്ഛനായിട്ട് കാണരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നീ ചെയ്യേണ്ടത്. ഇപ്പൊ എന്തായി? എന്തായാലും നീ ഒരു കാര്യം മനസ്സിലാക്ക്, എന്തായാലും മഹേഷിന്റെ ഒരു ആവശ്യവും അവനില്ല. അവൻ ആവശ്യത്തിന് കരുതലും സ്നേഹവും ഞാൻ കൊടുക്കുന്നില്ലേ? അതുകൊണ്ട് മഹേഷിനെ പൂർണ്ണമായിട്ടും അവന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ ഈ ചോദ്യത്തിന് ഒരു അവസാനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഇവിടുന്ന് പോവാണ്. രചന ഒന്നും മനസ്സിലാവാതെ അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത്. അങ്ങനെ മഞ്ജിമക്ക് ബോധമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഞ്ജിമനെ ICU നേരെ വാർഡിലേക്ക് മാറ്റുവാണ്. ശേഷം ആ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടല്ലോ, അവര് സ്വപ്നടുത്ത് പറയുന്നുണ്ട്, മാഡം പറഞ്ഞല്ലോ ഇഷിത ഡോക്ടറെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ. ഡോക്ടർ ഇഷിത ഭക്ഷണം പോലും കഴിക്കാതെ ഇന്നലെ ഫുള്ളും ICUവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അമ്മയുടെ മോളെ നന്നായിട്ട് പരിചരിച്ചു. ഈ രീതിയിൽ കൊണ്ടെത്തിച്ചതിന് ഇഷിത ഡോക്ടർക്ക് നല്ല പങ്കുണ്ട്. അവരുടെ നന്മ ഇനിയെങ്കിലും മാഡം മനസ്സിലാക്കുക എന്ന് സ്വപ്നവലെടുത്ത് ആ ഡ്യൂട്ടി ഡോക്ടർ പറയുമ്പോൾ സ്വപ്നവലിക്ക് ചെറിയൊരു അനക്കമൊക്കെ മനസ്സിൽ തോന്നി തുടങ്ങി കേട്ടോ. അതിനുശേഷം ആ പ്രിൻസിപ്പള് മഹേഷിനെ വിളിച്ചിട്ട് ആദിയുടെ ദുഷ്ടത്തരത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ആകെ വിഷമമാട്ടോ. മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, എന്റെ മോനെ അവർ രണ്ടുപേരും കൂടി ജുവനൽ ഹോമിൽ കൊണ്ടേ ആക്കും എന്ന് പറയാണ്. അങ്ങനെ പ്രിൻസിപ്പളെ കാണാൻ വേണ്ടിയിട്ട് രചനയാണെങ്കിൽ ആദിനെ വിളിക്കുകയാണ്. വാടാ, 11 മണിക്ക് മീറ്റിംഗ് ഉണ്ട്, നമുക്ക് പോണം. അതിന് അമ്മയാണ് തീരുമാനിക്കണത്, ഞാൻ വരുന്നൊന്നുമില്ല എന്ന് പറയാണ്. നീ വരണം എന്ന് പറഞ്ഞിട്ട് ആദിനെയും കൂട്ടിക്കൊണ്ട് രചന പോകുന്നുണ്ട്. അവിടെ മഹേഷും വരുന്നുണ്ട് കേട്ടോ, ആകാശും വരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാരും കൂടി മീറ്റിലിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡും പ്രൊമോ ഒക്കെ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.